അവിചാരിതമായിട്ടാണ് ഞങ്ങൾ സലാഡൊക്കെ കഴിക്കാന്ന് വിചാരിച്ച് ഈ ഒരു സ്റ്റോറിൽ വന്നത്, നയാഗ്രയിലേക്ക് പോകുന്ന വഴിയിൽ. അങ്ങനെ ഈ സ്റ്റോറിൽ വന്ന് എന്തെങ്കിലും സാലഡ്സും ചിക്കനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു വന്നപ്പോഴാണ് പെട്ടെന്ന് ഇത് ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്, അച്ചപ്പം. നമ്മുടെ നാട്ടിലെ അച്ചപ്പം ഒരിക്കൽ ഞാൻ ടി വി പ്രോഗ്രാമിൽ കണ്ടിരുന്നു, ഇങ്ങനെ അച്ചപ്പം ഉണ്ടാക്കുന്നതിനെ പറ്റിയും ഏഹ് വെള്ളക്കാര് സായിപ്പ് ഇരുന്ന് പറയണതിനെ പറ്റി, അത് ഏതൊരു മലയാളി പയ്യൻ അതിനെ പറ്റി പറയുന്നതിനെ പറ്റിയൊക്കെ ഞാൻ കണ്ടിരുന്നു. എന്നാൽ നമ്മളിൽ നിന്നും കോപ്പി അടിച്ച് അച്ചപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാടൻ വിഭവമായ അച്ചപ്പം, നമ്മൾ ഉണ്ടാക്കുന്ന അച്ചപ്പത്തിനെ ഷുഗർ വേഫിൾ എന്നും പറഞ്ഞ് ഒറിജിനൽ ക്രിസ്റ്റൽ ബീച്ച്. ഇനി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വാട്ടർ, ഫ്ലവർ, അത് റൈസ് ഫ്ലവർ ആയിരിക്കും, നമ്മൾ അരിപ്പൊടി കൊണ്ടുള്ളത് ഉണ്ടാക്കാം. എഗ്സ്, ഷുഗർ, ബേക്കിംഗ് സോഡ, നമ്മ ബേക്കിംഗ് സോഡ ഉപയോഗിക്കില്ല, വിനിഗർ, അങ്ങനെയുള്ള hundred percent pure vegetable shortening. അപ്പൊ നമ്മുടെ അച്ചപ്പത്തിന്റെ റൈസ് ഫ്ലവർ ഒക്കെ വെച്ചിട്ടാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന സായിപ്പ്. അപ്പൊ നമ്മുടെ അച്ചപ്പവും സായിപ്പ് അടിച്ചെടുത്തിരിക്കുകയാണ്. കാണു മക്കളെ, കാണു, അച്ചപ്പം പോയി മക്കളെ, നമ്മുടെ അച്ചപ്പം പോയി. കണ്ടോ, നമ്മുടെ അച്ചപ്പം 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 പോയിരിക്കുകയാണ്. ഇനി അച്ചപ്പത്തിന് വേണ്ടി ഏഹ്, നമ്മള് എവിടെയെങ്കിലും പോയി അച്ചപ്പം, നമ്മളൊക്കെ എന്ത് പരമ്പരാഗതമായ നമ്മുടെ ഭക്ഷണമായിരുന്നു അച്ചപ്പം. ആ സാധനം സായിപ്പ് അടിച്ചെടുത്തു. കണ്ട, പേറ്റന്റ് ഉണ്ടെങ്കിൽ ഞാൻ പേറ്റന്റ് വാങ്ങിയേനെ, അച്ചപ്പത്തിന്റെ പേറ്റന്റ് വാങ്ങിയേനെ. അച്ചപ്പം പോയി, അച്ചപ്പത്തിന്റെ പേറ്റ് പേറ്റന്റും സായിപ്പ് എടുത്തു. ഓ കഷ്ട.